ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, മെയ് മാസം പ്രധാനമായും നമ്മൾ പരിശുദ്ധ അമ്മയുടെ വണക്കമാസമാണ്. ഓരോ ദിവസവും ആഘോഷിക്കുകയാണ്. വേളാങ്കണ്ണിയിലെ മെയ് മാസവും സെപ്റ്റംബർ മാസവും ഭയങ്കര ആഘോഷമാണ്. നമുക്ക് അങ്ങോട്ട് കടക്കാൻ പോലും പറ്റില്ല, ജനക്കൂട്ടം. അതുപോലെ ഈ മാസത്തിലെ സ്വർഗാരോഹണ തിരുനാൾ, പന്തക്കുസ്ത തിരുനാൾ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ, മെയ് മാസ വണക്കം, കാലം കൂടൽ, ഇങ്ങനെ ഒരുപാട് തിരുനാളുകളുടെ കാലം മാസമാണ്. ഒന്നും എന്നെ ഒന്നും എന്നെ ഏശാതെ, എൻ്റെ കുടുംബം അറിയാതെ, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ നമ്മൾ പോകരുത്. നാളെ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പോൾ ഇന്ന് മുഴുവനും ശനിയാഴ്ച പരിശുദ്ധ ത്രിത്വം.